ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിക്ക് ഇനി ജന്മനാട്ടിൽ അന്ത്യവിശ്രമം. ഇന്നലെ വിശുദ്ധ നഗരമായ മഷാദിൽ നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് പതിനായിരങ്ങൾ സാക്ഷിയായി. രാവിലെ കിഴക്കൻ നഗരമായ ബിർജാന്ദിൽ നിന്ന് തുടങ്ങിയ വിലാപയാത്ര കാണാൻ തെരുവുകളിൽ റെയ്സിയുടെ ചിത്രവും ഇറാന്റെ ദേശീയ പതാകയുമായി ആയിരങ്ങൾ തടിച്ചുകൂടി. തുടർന്ന് വിമാനമാർഗം മൃതദേഹം മഷാദിൽ എത്തിച്ചു. മഷാദിലെ വീഥികളിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. ഇവിടെ ഗാർഡ് ഓഫ് ഓണർ അടക്കം ബഹുമതികൾ നൽകിയ ശേഷം പ്രശസ്തമായ ഇമാം റസ പള്ളിയിൽ മൃതദേഹം സംസ്കരിച്ചു. റെയ്സിക്കൊപ്പം അപകടത്തിൽ മരിച്ച വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെ സംസ്കാരം തെക്കൻ ഇറാനിലെ ഷാ അബ്ദുൾ അസീം പള്ളിയിൽ നടന്നു. ഞായറാഴ്ച വൈകിട്ടാണ് കനത്ത മൂടൽമഞ്ഞിൽപ്പെട്ട റെയ്സിയും സംഘവും സഞ്ചരിച്ചിരുന്ന കോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. പിന്നാലെ ഇടക്കാല പ്രസിഡന്റായി ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഖ്ബറിനെ നിയമിച്ചിരുന്നു. ജൂൺ 28-ന് രാജ്യത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കും. ബുധനാഴ്ച തെഹ്റാനിലെ ആസാദി ചത്വരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മയ്യത്ത് നമസ്കാര ചടങ്ങിനെ തുടർന്നാണ് മൃതദേഹം വിമാനമാർഗം മഷ്ഹദിലെത്തിച്ചത്. മഷ്ഹദിലെ വിദേശ നയതന്ത്ര പ്രതിനിധികളും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഖബറടക്ക ചടങ്ങിൽ പങ്കെടുത്തു. ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ രാവിലെ കിഴക്കൻ നഗരമായ ബിർജാൻഡിൽ നടന്ന വിലാപയാത്രയിൽ ആയിരങ്ങൾ പ്രിയ നേതാവിന് അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെയും അപകടത്തിൽ മരണപ്പെട്ട മറ്റുള്ളവരുടെയും ഖബറടക്ക ചടങ്ങ് തെഹ്റാൻ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായാണ് നടന്നത്. ഇബ്രാഹിം റൈസിയുടെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിനുമടക്കം 8 പേർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഞായറാഴ്ച ഉച്ചയോടെയാണ് അസർബൈജാൻ അതിർത്തിയിലെ ജുൽഫയിലെ വനമേഖലയിൽ തകർന്നു വീണത്. അപകടത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടക്കുകയാണ്. തകർന്ന അവശിഷ്ടങ്ങളിൽ വെടിയുണ്ട ഉൾപ്പെടെ ഒന്നും കണ്ടെത്താനായില്ല. ലക്ഷ്യദിശയിൽ നിന്ന് ഹെലികോപ്റ്റർ വ്യതിചലിക്കുകയോ മലയിലിടിച്ച് തീപിടിക്കുകയോ ചെയ്തില്ലെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കി. അധികം വൈകാതെ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെയാകും ഇതു സംബന്ധിച്ച് ദുരൂഹതകൾ പൂർണ്ണമായും അവസാനിക്കുക. ജൂൺ 28-ന് പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കും ഇറാൻ തുടക്കം കുറിച്ചു. അതേസമയം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിക്ക് അന്ത്യോപചാരം അർപ്പിച്ച് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ പ്രതിരോധ വിഭാഗങ്ങളുടെ പേരിൽ പലസ്തീൻ ജനതയുടെ പ്രതിനിധിയായാണ് താൻ ഇവിടെ എത്തിയതെന്നും തങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ഹനിയ കൂടിക്കാഴ്ച നടത്തി. പ്രസിഡന്റിന്റെ നിര്യാണത്തിൽ നേരത്തെ ഹമാസ് അനുശോചനമറിയിച്ച് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആദരവുള്ള പിന്തുണക്കാരൻ എന്നായിരുന്നു ഇബ്രാഹിം റൈസിയെ ഹമാസ് വിശേഷിപ്പിച്ചത്. പലസ്തീൻ ചെറുത്തുനിൽപ്പിനും ഐക്യദാർഢ്യത്തിനായുള്ള ആശ്രാന്ത പരിശ്രമത്തിനുമുള്ള റൈസിയുടെ പിന്തുണയെ അഭിനന്ദിക്കുന്നതായും ഹമാസ് അറിയിച്ചിരുന്നു. ലബനാനിലെ ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയിം ഖാസിമും തെഹ്റാനിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ആയത്തുള്ള അലി ഖമേനി നേതൃത്വം നൽകി. 40ഓളം രാഷ്ട്ര തലവന്മാരും പ്രതിനിധികളും ബുധനാഴ്ച തെഹ്റാനിലെത്തി.
ടെഹ്റാൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പൊതുദർശനത്തിൽ പതിനായിരങ്ങളാണ് പ്രിയ നേതാവിനെ അവസാനമായി കാണാനെത്തിയത്. പ്രസിഡന്റിന് പുറമെ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ, ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി, പരമോന്നത നേതാവിന്റെ കിഴക്കൻ അസർബൈജാൻ പ്രതിനിധി ആയത്തുല്ല മുഹമ്മദ് അലി അൽ ഹാഷിം, പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘത്തലവൻ Sardar Sayyid Mehdi Mousavi, helicopter pilot Colonel Sayyid Tahir Mustafavi, co pilot Colonel Mohsen Darianoosh, flight technician Major Behrouz Ghadimi എന്നിവരും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. News desk, Keralakaumudi.